ഹായ് ഗായ്സ്, നമ്മളുടെ കല്യാണം ഇതാ ഇവിടെ വന്നെത്തി. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, മുഖത്ത് കുളിച്ചിട്ട് അങ്ങനെ തല ഉണക്കാട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതാ പന്തലിന്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇതാ പന്തലിന്റെ വർക്കൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഡാഡി, അച്ഛൻ, ചാ ഒരു ഹായ് പറഞ്ഞേക്ക്. ദേവ്, തക്കിടു, കാശി ഓക്കേ, ഇവരൊക്കെ പന്തല്. പിന്നെ വലിയ ആൾക്കാരതാ ഫുഡ് കഴിക്കുന്നത്. ഞങ്ങളെ കുട്ടികൾ ഫുഡ് കഴിച്ചു. കല്യാണ പെണ്ണിതാ മമ്മി.
ആമി ഇവിടെ ഇവിടെ.
തങ്ക.
ഹായ് പറയൂ.
ഹായ് പറ.
ഹായ് ഹായ് പറയൂ ഞാ.
ആ. ഹായ്. അങ്ങനെ കാണിക്കാറുണ്ടല്ലോ, ബാക്ക് ക്യാമറ ആയതുകൊണ്ടായിരിക്കും.
ഹായ്. ചിരിക്കടിയോ?
അപ്പൊ നമ്മളുടേത് ഫ്ലൂറസൻ പച്ചയും, ഫ്ലൂറസൻ പച്ചയും വെള്ളയും. അത് ആദരിച്ചിട്ട് മോള് ഇതാ നമുക്ക് മൈലാഞ്ചി ഇടാൻ വന്നിട്ടുണ്ട്. തങ്കു, ഓ, ഇപ്പൊ സമയം 2:20. തങ്കു, തങ്കു, ഇത് ഇന്റെ പാവ, ഇത് ആതിരയുടെ പാവ. ഇന്റെ പേര് പിങ്കി എന്നാണ് കേട്ടോ. പിങ്കീനെയും മിങ്കീനെയൊക്കെ എടുത്തിട്ടുണ്ട്. ഗായ്സ്, നമ്മളുടെ പന്തൽ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ സ്വപ്നത്തിൽ കണ്ട പന്തൽ. അങ്ങനെയല്ല കേട്ടോ, ഞങ്ങൾ ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നത് മാല ബൾബ് മാത്രമായിട്ട് ഇടാനായിരുന്നു. പക്ഷേ നമുക്ക് ഈ കാറ്റും മഞ്ഞൊക്കെ കാരണം നമ്മൾ പന്തലിടാൻ വിചാരിച്ചു. പിന്നെ നമുക്ക് പിറ്റേ ദിവസം മാരേജ് കഴിഞ്ഞ്, അതായത് മാരേജ് എഴുത്തിനാണെങ്കിൽ മാരേജ് 8-നാണ് വെച്ചെങ്കിൽ 9-നാണ് നമ്മുടെ റിസപ്ഷൻ. സോ റിസപ്ഷൻ കൂടെ എല്ലാവർക്കും വരേണ്ടത് കൊണ്ട് മഞ്ഞ് കാരണം നമ്മൾ മേലെ ഒരു ഇതിങ്ങനെ കണ്ടോ ഇടാന്ന് വിചാരിച്ചു. പക്ഷേ മാല ബൾബ് ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ആവശ്യപ്രകാരം മാല ബൾബും ഉണ്ട്, അച്ഛൻ്റെ ആവശ്യപ്രകാരം മേലെ ഈ സംഭവം വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും സംഭവം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇതാണ് നമ്മുടെ സ്റ്റേജ്. ഇനി ഇവിടെ നാളെ നമ്മൾ ഹൽദിയുടെ സെറ്റപ്പൊക്കെ റെഡിയാക്കും. സ്റ്റേജിൻ്റെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ച് വന്നിക്കാട്ടോ. എൻ്റെ കോലാരും കണ്ട് പേടിക്കണ്ട. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സെറ്റാക്കിയേക്കണത്. സ്റ്റേജിൽ പിള്ളേരൊക്കെ റെഡിയായി കളിക്കാൻ. ഇനി നമുക്ക് നാളത്തോടെ ഈ സംഭവമൊക്കെ സെറ്റാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റപ്പ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്, ഭയങ്കര ഇഷ്ടമായി. എന്തായാലും എൻഗേജ്മെന്റ് പോലത്തെ മൊത്തത്തിൽ മൂടി പോച്ചൊരു പന്തലല്ല. അപ്പോൾ നമ്മുടെ കല്യാണത്തിൻ്റെ 3 ദിവസം മുമ്പത്തെ വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഇനി നാളെ, അതായത് ഇന്ന് നമുക്ക് കല്യാണത്തിൻ്റെ തലേ ദിവസം വീഡിയോസൊക്കെ കാണാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയും. Bye, see you.